കേരളത്തിൽ സ്വർണ്ണവില ഉയർന്ന നിരക്കിൽ തുടരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും ഉയർന്ന പവൻ വിലയാണിന്ന്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണ വിപണിയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഈ ആഴ്ച ഇന്ത്യൻ വിപണിക്ക് വളരെ പ്രാധാന്യമുണ്ട്. പലിശ നിരക്കിൽ റിസർവ് ബാങ്ക് മാറ്റം വരുത്തുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. മാത്രമല്ല, യു എസ് ഉയർന്ന ചുങ്കം ചുമത്തുന്നത് ഏഴാം തീയതി മുതലാണ്. ഇന്ന് ഡോളർ നിരക്ക് നേരിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തി. ഒപെക് പ്ലസ് രാജ്യങ്ങൾ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം കൂട്ടുമെന്ന വിവരം വന്നതോടെയാണ് വില കുറയാൻ തുടങ്ങിയത്. അതേസമയം ഇന്ത്യൻ രൂപയ്ക്ക് കാര്യമായ മുന്നേറ്റം നടത്താനായിട്ടില്ല. ക്രൂഡ് വില കുറയുന്നതോടെ രൂപ മെച്ചപ്പെടാനാണ് സാധ്യത. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ തുടരുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ, പതിനാല് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ, ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്നിങ്ങനെയാണ് വിവിധ പരിശുദ്ധിയിലുള്ള സ്വർണത്തിലെ കേരളത്തിലെ വില. അതേസമയം വെള്ളി വില മാറ്റമില്ലാതെ ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. അതേസമയം കേരളത്തിലൊരു വിഭാഗം ജ്വല്ലറിക്കാർ അല്പം കൂടിയ നിരക്കിൽ സ്വർണം വിൽക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇവരുടെ വില. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണിതെന്ന് അവർ പറയുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് ഡോളറാണ്. അതേസമയം രൂപയുടെ വിനിമയ നിരക്ക് ശക്തിപ്പെടാത്തതാണ് മറ്റൊരു വെല്ലുവിളി. അമേരിക്കൻ ഡോളർ വലിയ മുന്നേറ്റത്തിന് സാധ്യത പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് താഴുകയാണ് ചെയ്തത്. പുതിയ സൂചികാ നിരക്ക് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഏഴ് നാലാണ്. നേരത്തെ തൊണ്ണൂറ്റൊൻപത് കടന്ന് കുതിച്ച ശേഷമാണ് ഇടിഞ്ഞത്. ഡോളർ കരുത്ത് കുറയുമ്പോൾ സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. അതേസമയം ഇന്ത്യൻ രൂപ കരുത്ത് കൂട്ടിയിട്ടില്ല. ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തേഴ് പോയിന്റ് മൂന്ന് മൂന്നാണ്. കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ എൺപത്തൊന്നായിരം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. മിക്ക ജ്വല്ലറികളിലും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. സ്വർണ്ണവില, പണിക്കൂലി എന്നിവ ചേർത്തുള്ള സംഖ്യ മൂന്ന് ശതമാനം ജി എസ് ടി ഉപഭോക്താവ് നൽകണം. കൂടാതെ ഹോൾമാർക്കിംഗ് ചാർജും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പവന് എൺപത്തൊന്നായിരം രൂപ എത്തിയേക്കും. ഡിസൈൻ കൂടുതലുണ്ടെങ്കിൽ ആഭരണത്തിന് വീണ്ടും വില കൂടും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് പവന് എഴുപത്തിരണ്ടായിരം രൂപയോ അതിനു മുകളിലോ കിട്ടിയേക്കും. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് പഴയ സ്വർണത്തിന്റെ വില ജുവല്ലറികൾ കണക്കാക്കുക. സാധാരണ വിപണി വിലയേക്കാൾ രണ്ട് മുതൽ നാല് ശതമാനം വരെ തുക കുറച്ചാണ് ജുവല്ലറികൾ പഴയ സ്വർണം തിരിച്ചെടുക്കുന്നത്.
Subscribe to One India and never miss an update.